നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ, പനിയോ ചുമയോ എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്നാൽ നമ്മൾ ഓടി ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലും. ആ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന മരുന്ന് കൊടുത്താൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അസുഖം കുറയാറില്ല. പകരം എന്ത് ചെയ്യണം? അതേ ഡോക്ടറെ ആ ഡോക്ടറിൻ്റെ ചെറിയ ക്ലിനിക്കായ വീട്ടിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ആ കുട്ടിയുടെ അസുഖം. ഇവരെയൊക്കെ നമ്മൾ നിയമപരമായി തന്നെ തടയണം. അത് സർക്കാർ മുന്നിട്ട് തന്നെ ഈ വീട്ടിൽ ക്ലിനിക്ക് നടത്തുന്ന എല്ലാ ഡോക്ടർമാരെയും ഒഴിവാക്കിക്കണം. കാരണം അവർ വീട്ടിൽ ക്ലിനിക്ക് നടത്തിക്കുന്നിടത്തോളം കാലം നമ്മുടെ കുഞ്ഞു മക്കൾക്ക് നല്ല മെഡിസിൻ ഹോസ്പിറ്റലിൽ ചെന്നാൽ കിട്ടില്ല. ഇത് അനുഭവമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Anilchand Oachira. ഇന്ന് നമ്മൾ പറയുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ട ഒരു വിഷയം തന്നെയാണ്. ക്യാൻസർ ആണെന്ന വ്യാജേന ഒരമ്മയുടെ മാറിടം മുറിച്ച സംഭവം. ആ അമ്മയുടെ മകളായിരുന്നു പ്രതികരിച്ചത്. ആ വീഡിയോ കണ്ടതിന് ശേഷം പിന്നീട് ആ ഡോക്ടറിൻ്റെതും പ്രതികരണവും നമ്മൾ കേട്ടു. ഇനി ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു. ഞാൻ കഴിഞ്ഞ വെക്കേഷന് നാട്ടിൽ വരുന്ന സമയത്ത് വൈഫിന് ചെറിയൊരു പനിയുണ്ടെന്ന് തോന്നിയതിൻ്റെ പേരിൽ പെട്ടെന്ന് ഞങ്ങൾ തൊട്ടടുത്തൊരു ചെറിയ ക്ലിനിക്കിലേക്ക് പോയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നേരെ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നമ്മൾ ആ ഒരു ലാബിൽ പോയി ബ്ലഡ് ടെസ്റ്റിനെല്ലാം കൊടുത്തു. മൂന്ന് മണി സമയമാകുമ്പോൾ ഡോക്ടർ വിളിക്കുന്നു. ഞാൻ ഗുരുവായൂരേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഞാൻ ചോദിച്ചു, എന്തായി ഡോക്ടർ, എന്താണ് റിസൾട്ട്? അത് വൈഫിന് ന്യൂമോണിയ ആണെന്ന് പറയുന്നു. ആൻറ്റിബയോട്ടിക് എമർജൻസി ആയിട്ട് എടുക്കണം, കൂടുതലാണെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ പറഞ്ഞു, ഡോക്ടർ ഇന്ന് എന്തായാലും അഡ്മിറ്റ് ആകാൻ പറ്റില്ല, എനിക്ക് എമർജൻസി ആയിട്ട് പോകേണ്ടതാണ് ഗുരുവായൂർ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം, കുഴപ്പമില്ല, ഗുരുവായൂരിൽ നിന്ന് വന്നതിന് ശേഷം ഡോക്ടറെ വന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അന്ന് വൈകിട്ട് ഞങ്ങൾ രണ്ടാമത്തെ ഡോസ് എടുക്കാൻ പോയി. അപ്പോഴും ഈ ഗ്ലൂക്കോസ് കുപ്പി മാത്രമാണ് ഞാൻ കാണുന്നത്. എനിക്കൊരു സംശയത്തിൻ്റെ പേരിൽ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിക്കുകയും ഞാൻ അവരോട് എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഇപ്പോൾ ട്രിപ്പ് രീതിയിലാണ് ഇപ്പോഴത്തെ മെഡിസിൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞു.
ചോദിച്ചു.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ. പിറ്റേന്ന് രാവിലെ ഏത് മെഡിസിൻ ആണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇവർ ട്രിപ്പ് ഇട്ടതിന് ശേഷം ആ ഒരു ബോട്ടിലിൽ നോക്കുമ്പോൾ ഒന്നിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും. അപ്പോൾ നമ്മളൊരു ശകലം ചെല്ലാൻ താമസിച്ച് കഴിഞ്ഞാൽ ഉടനെ ഡോക്ടർ നമ്മളെ കോൺടാക്റ്റിൽ ചെന്ന് നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്യാനായിട്ട് ചെന്ന് കഴിഞ്ഞാലും ലാബിലെ ജോലിക്കാർ ആദ്യം ചോദിക്കുന്നതാണ് ഏത് ഡോക്ടറാണ്, ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ് വന്നത്, എന്തിനാണ്.
ലാബിൽ
ഇത് രണ്ടും അറിഞ്ഞാലേ അവർക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ കമ്മീഷനോ കാര്യങ്ങളോ വേറെയാണ്. നമ്മൾ നമ്മുടെ ആവശ്യം എന്താണ്? ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, റിസൾട്ട് കിട്ടുക. അതിന് ഏത് ഡോക്ടറാണെന്ന് അറിഞ്ഞാൽ മാത്രമേ ബ്ലഡിൻ്റെതും അല്ലെങ്കിൽ നമ്മുടെ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അവിടെ തന്നെ കള്ളങ്ങളാണ്. അപ്പോൾ ആ ഡോക്ടർമാരും അവരും തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, അതാണ് അവിടെ കാണുന്നത്. ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഞാൻ പ്രവാസിയാണ്, ഞാൻ ഗൾഫിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ വെച്ച് ചെറുതായിട്ട് ന്യൂമോണിയയുടെ സ്റ്റാർട്ടിങ് ആണെന്ന് പറഞ്ഞു. നാട്ടിൽ ചെന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാണ് എന്നെ ഡോക്ടർ വിട്ടത്. ഇവിടുത്തെ ഒരു ഡോക്ടറെ ഞാൻ കണ്ടില്ല. ന്യൂമോണിയ ഉണ്ടെങ്കിൽ മാത്രം പോയാൽ പോരെ, അതുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ. റിസൾട്ട് നെഗറ്റീവായിരുന്നു. അതിനുശേഷം ഞാൻ വേറെ അവിടെയും ഈ സെയിം ചോദ്യങ്ങളായിരുന്നു റിപ്പീറ്റ്, ഞാൻ സെയിം കാര്യങ്ങൾ തന്നെ പറഞ്ഞു.
രണ്ട്.
പക്ഷേ അവിടെയും നമുക്ക് കിട്ടിയ റിസൾട്ട് നെഗറ്റീവായിരുന്നു. പിന്നെ നമ്മൾ ഡോക്ടറെ കാണാനോ ആ ഹോസ്പിറ്റലുമായിട്ട് ഒരു ചെറിയ സംസാരത്തിന് പോലും നിന്നില്ല. കാരണം നമ്മൾ പ്രവാസിയാണ്, നമുക്ക് തിരിച്ചു വരണമായിരുന്നു. അതുകൊണ്ടാണ് നമ്മളന്നൊരു വിഷയം ഉണ്ടാക്കാഞ്ഞത്. ഇങ്ങനെയുള്ള ഒരുപാട് ഹോസ്പിറ്റലുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളത് പരമമായ സത്യം തന്നെയാണ്.